Yes, welcome back to Lachusdesigns. Aadi sale നമ്മുടെ ഇപ്പൊ തീരാൻ പോലെ. ആടി സെയിലിന് ഈ രണ്ടുമൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഇന്നും ഒരു വമ്പൻ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വമ്പൻ വമ്പൻ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അതിന്റെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള പോലെ ഇതൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുള്ളതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. അപ്പൊ ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ. അതെ, ഈ സെയിം ദുപ്പട്ട വരുന്നതാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് വർക്ക് വരുന്ന ചുരിദാറാണ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ടും ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ഷെയ്ഡാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇത് ഇങ്ങനെയാണ് വരുന്നത്. Same colour santoon bottom. ഇതും അതെ ലാവണ്ടർ ഷെയ്ഡ്, അതിൽ ദേ ഇതുപോലെ വർക്ക് വരും. ഇതിന്റെ എല്ലാം ദുപ്പട്ട വരുന്നത് ഞാനിപ്പോ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇനി അതിന്റെ ബ്ലൂ ഷെയ്ഡ് ആണ്. അതിനും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. Same colour santoon bottom. Dupatta ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബിസ്ക്കറ്റ് ഷെയ്ഡാണ്. നല്ല ബിസ്ക്കറ്റ് കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. മെറ്റീരിയലും ടു പോയിന്റ് ഫൈവ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും അതേ നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡ് തന്നെ. ഇതാ ഇങ്ങനെ വർക്ക് വരും. ഡാർക്ക് ലാവണ്ടർ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. വരുന്ന ഒരു പീച്ച് ആണ്. പീച്ച് കളറിൽ വരും. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ സെയിം തന്നെ ദുപ്പട്ടയിൽ ഈ കളറിൽ same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ക്രഞ്ചി മെറ്റീരിയൽ, കറൻസി മെറ്റീരിയൽ വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള work. Four double nine rate വരും. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഇത് ഇതുപോലെ വർക്ക് വരും. നല്ലൊരു ഉലുവ ഷെയ്ഡ് എന്നൊക്കെ പറയാം, ഡാർക്ക് കളറിൽ. അതിന്റെ റേറ്റ് വരുന്നത് four double nine. Same colour santoon bottom. ഇത് ഇതുപോലെ ഒലിവ് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതിന്റെ ദുപ്പട്ട വരുന്നത് അതാ ഇങ്ങനെ ആയിരിക്കും. പിന്നെ വരുന്നത് ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ വാങ്ങി കൊടുത്തോളൂ. ഒരു എണ്ണൂറ് രൂപ റേഞ്ചിൽ ഉള്ള ഒരു മെറ്റീരിയൽ ആണ് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ തരുന്നത്. കാരണം നമ്മൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ ഓഫർ റേറ്റിലാണ് എല്ലാ ഐറ്റംസും അടിക്കുന്നത്. അപ്പൊ അതിനും കുറച്ചല്ലേ ഇന്ന് വരുന്നത്. അപ്പൊ ഇതുണ്ടോ, ഇത് വരുവേ പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ ഉപയോഗിക്കാം. അത്രയും നല്ല ഐറ്റം ആണ്. ഇത് ഇതാണ് നെക്സ്റ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ട് മെഹന്തി ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. മെഹന്തി ഗ്രീൻ കളറിലും ദാ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും ദാ ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ നെ- മറ്റൊരു വർക്കാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Soft cotton ആയിട്ടുള്ള ദുപ്പട്ട തന്നെയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു യെല്ലോ ആണ്. യെല്ലോ കളറിൽ വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെ. നല്ല യെല്ലോ, ഗോൾഡൻ യെല്ലോ ആണേ. ഒരു ഓഷ്യൻ ബ്ലൂവിന്റെ തന്നെ നെക്സ്റ്റ് വർക്കാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ.
വരുന്നത് ഇങ്ങനെയാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വർക്ക് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വഴക്കുണ്ടാക്കരുത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോ അടുത്ത വീഡിയോ കാണാം. ബൈ.